തലയിലൂടെ ഒന്ന് തടവിയപ്പോൾ പ്രതീക്ഷിച്ചതുപോലെ ചേച്ചി ഡോക്ടറുടെ കൈ തട്ടി മാറ്റി. മോളിങ്ങ വന്നേ, അങ്കിൾ ചോദിക്കട്ടെ. വേണ്ട, പോ. അയ്യോടാ, അങ്ങനെ പറയല്ലേ, മോള് വാ. പോകാൻ പറയട്ടാ. ശിവേട്ടൻ്റെ നെഞ്ചിലേക്ക് മുഖം താഴ്ത്തിക്കൊണ്ട് ചേച്ചി പുലമ്പി. ഇതാരാ മോളുടെ? വീണ്ടും ശിഖ ചേച്ചിയുടെ മുടിയിലൂടെ കൈയൊടിച്ചുകൊണ്ട് ഡോക്ടർ ചോദിച്ചു. എൻ്റെ ഏട്ടനാ, എൻ്റെ ഏട്ടൻ. മുഖം ഉയർത്താതെയായിരുന്നു ആ മറുപടി. ഈ ഏട്ടന് മോളെ ഇഷ്ടമാണോ? ആ ചോദ്യം കേട്ടതും ചേച്ചി ഒന്ന് തല ഉയർത്തി ഡോക്ടറെ നോക്കി. എന്നിട്ടൊരു മറുപടി പ്രതീക്ഷിച്ചെന്നോണം ശിവേട്ടൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ഈ ഏട്ടൻ മോളെ വിട്ടെങ്ങും പോകാതിരിക്കാനുള്ളൊരു സൂത്രം അങ്കിള് പറഞ്ഞു തരാം. എന്ത് സൂത്ര? നിഷ്കളങ്കമായിരുന്നു ചേച്ചിയുടെ ആ ചോദ്യം. മോളോട് മാത്രം പറഞ്ഞു തരാം, വാ. നിഷേധാർത്ഥത്തെ തലയാട്ടിക്കൊണ്ട് ചേച്ചി വീണ്ടും ഏട്ടനിലേക്ക് തന്നെ ഒതുങ്ങി. ചെല്ലു മോളെ, ഏട്ടനല്ലേ പറയുന്നത്, ഈ അങ്കിളിന് ഒരുപാട് സൂത്രങ്ങൾ അറിയാം, അതൊക്കെ മോൾക്ക് പറഞ്ഞു തരും. ഏട്ടനും വാ. അയ്യോ, ഏട്ടനതൊന്നും പറഞ്ഞു തരില്ല, മോൾക്ക് മാത്രമേ പറഞ്ഞു തരൂ. ശിവേട്ടൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെയാണ് ചേച്ചി എഴുന്നേറ്റത്. ഡോക്ടറുടെ കൂടെ അടുത്ത റൂമിലേക്ക് കയറുമ്പോഴും ആ കണ്ണുകൾ ശിവേട്ടനിലായിരുന്നു. എന്തൊരു പരീക്ഷണമാണ് ദൈവമേ. ശിവേട്ടാ, എനിക്ക് വയ്യ ഗൗരി, ഇതൊന്നും കാണാൻ. നോക്ക്, എൻ്റെ നന്ദു ഇരിക്കുന്നത് നോക്ക്. എനിക്കെന്താടാ, എനിക്കൊരു കുഴപ്പമില്ല. ഒന്ന് കരഞ്ഞൂടെ നന്ദു നിനക്ക്? ഒന്ന് നിർത്തുന്നുണ്ടോ രണ്ടും? ബാക്കിയുള്ളവരെ കൂടി കരയിക്കണം. അത്രയും പറഞ്ഞുകൊണ്ട് സച്ചിയേട്ടൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. രണ്ട് മിനിറ്റ് കഴിഞ്ഞതും ഏട്ടൻ കയറി വന്നു. നീ എവിടെ പോയതാ? ചുമ്മാ പുറത്തേക്ക്. ഉം, കണ്ണ് കാണുമ്പോൾ തന്നെ അറിയാം. ഏട്ടന്മാരെ എല്ലാം കൂടി ഇങ്ങനെ കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇനി ഒരിക്കലും കാണില്ലെന്ന് കരുതിയ ശിഖ ചേച്ചി ഇന്ന് നമ്മുടെ കൂടെയുണ്ട്. അത് തന്നെ ഒരു ആശ്വാസമല്ലേ. പിന്നെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചൊക്കെ ഡോക്ടർ പറയട്ടെ. എത്ര ശ്രമ ശ്രമപ്പെട്ടിട്ടാണെങ്കിലും നമ്മൾ ചേച്ചിയുടെ ഓർമ്മകളെ തിരികെ കൊണ്ടുവരും. എൻ്റെ വാക്കുകൾ എല്ലാവരിലും ഒരു ഉണർവ് നൽകി. ഉള്ളിൽ കരഞ്ഞുകൊണ്ടാണെങ്കിലും എൻ്റെ ഏട്ടന്മാർക്ക് വേണ്ടി, അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാനായിട്ട് ഞാൻ നിൽക്കും. കുറച്ച് സമയം കഴിഞ്ഞ് ഡോക്ടർ ഇറങ്ങി വന്നു. അങ്കിൾ, ശിഖ, ഞാനൊരു ഇഞ്ചക്ഷൻ കൊടുത്ത് മയക്കത്തിലാണ്. എന്താ ഡോക്ടർ? അവളെ അവളെ ഇനി ഞങ്ങൾക്ക്. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളും ആ കുട്ടിയുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ച് ഞാൻ മനസ്സിലാക്കിയത് എന്തെന്നാൽ, ആ കുട്ടിയുടെ മനസ്സിൽ ഈ നാട്ടിലേക്ക് വന്നതിൻ്റെ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. സ്വന്തം ഏട്ടനെ തേടി വന്നവൾ. ആ ഏട്ടൻ മാത്രമായിരുന്നു അവളുടെ ശക്തി. ആ ഏട്ടനിലൂടെ അവൾക്ക് കിട്ടിയവർ, അതായത് സച്ചിയും എസ് ഐ സാറും, അവൾക്ക് ഇന്ന് വെറും തോന്നൽ മാത്രമാണ്. ആ വാക്കുകൾ കേട്ടിരിക്കാനുള്ള ശക്തി നന്ദുവേട്ടനില്ലായിരുന്നു. ഏട്ടൻ ശിവേട്ടൻ്റെ കൈകളിലേക്ക് മുറുക്കെ പിടിച്ചു. ഹേയ് സാർ, വിഷമിക്കാതിരിക്കൂ, ഞാൻ പറഞ്ഞു തീർന്നില്ല. അന്ന് സാറിനെതിരെ നടന്ന അറ്റാക്ക് നേരിൽ കാണേണ്ടി വന്ന ഷോക്ക്, അതിൻ്റെ പിറകെ സാറ് മരിച്ചു എന്ന വാർത്ത, അതാണ് ആ കുട്ടിയുടെ മനസ്സിൻ്റെ താളം തെറ്റിച്ചത്.
അന്നേ ട്രീറ്റ്മെൻറ്റ് നടത്തിയിരുന്നെങ്കിൽ. ഉം, ഇനിയത് പറഞ്ഞിട്ട് കാര്യമില്ല. ആ പഴയ ഓർമ്മകളെല്ലാം ശിഖയുടെ ഉപബോധ മനസ്സിലുണ്ട്. അത് പുറത്തു കൊണ്ടുവരേണ്ട കടമ മാത്രമേയുള്ളൂ. പക്ഷേ അപ്പോഴും നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഉപബോധ മനസ്സിലെ ആ ഓർമ്മകളിൽ അവളുടെ അനന്തു മരിച്ചു എന്ന ചിന്തയാണ്. അത് തെറ്റായിരുന്നു എന്ന തിരിച്ചറിവ് അവളെ മറ്റൊരു ഷോക്കിലേക്ക് നയിച്ചേക്കാം. അത് അവളുടെ ജീവന് വരെ ആപത്താക്കാം. ഇല്ല ഡോക്ടർ, അവൾക്കൊന്നും സംഭവിക്കാൻ പാടില്ല. ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് അവൾ അറിയില്ല, അറിയിക്കില്ല ആരും. ആ പഴയ ശിഖയായിട്ട് അവളെ ഒന്ന് കണ്ടാൽ മാത്രം മതി എനിക്ക്. നന്ദു. അതേടാ, അത് മാത്രം മതി ജിത്തു എനിക്ക്. ആ ജീവനെ അപ അപകടപ്പെടുത്തിക്കൊണ്ട് അവളെ എനിക്ക് സ്വന്തമാക്കണ്ട. കരഞ്ഞുപോയിരുന്നു നന്ദുവേട്ടൻ. ആശ്വസിപ്പിക്കാൻ ഞങ്ങൾക്കാർക്കും വാക്കുകളില്ലായിരുന്നു. ഇത്രത്തോളം ശിഖയെ സ്നേഹിക്കുന്ന സാറിനെ കണ്ടില്ലെന്ന് നടിക്കാൻ അവളുടെ മനസ്സിന് കഴിയില്ല. എനിക്കുറപ്പുണ്ട്, നമ്മളെല്ലാവരും ഒരുപോലെ ശ്രമിച്ചാൽ we can bring her back. ഇന്ന് മുതൽ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഒരു ദിവസം പോലും അത് മുടക്കരുത്. Let's hope for the best. ഇഞ്ചക്ഷൻ്റെ മയക്കത്തിൽ കിടക്കുന്ന ശിഖ ചേച്ചിയെ ശിവേട്ടൻ എടുത്തുകൊണ്ടാണ് വീട്ടിലേക്ക് കയറിയത്. പ്രതീക്ഷിച്ചതുപോലെ മുത്തശ്ശിയും ശ്രേയ ചേച്ചിയും ഒന്നും മനസ്സിലാകാതെ നിൽക്കുന്നുണ്ട്. കുട്ടാ, ഇത് ഇത് ശിഖയല്ലേ? എന്താ ശിവ ഇവൾക്ക് പറ്റിയേ? എവിടുന്നാ നിങ്ങൾ വരുന്നേ? മറുപടിയൊന്നും കൊടുക്കാതെ ശിവേട്ടൻ ചേച്ചിയെയും കൊണ്ട് മുകളിലേക്ക് പോയി. ചോദ്യങ്ങൾ പിന്നീട് ഞങ്ങൾക്ക് നേരെയായിരുന്നു. മറുപടി പറഞ്ഞത് നന്ദുവേട്ടനും. അവൾക്കപ്പോ ആരെയും ഓർമ്മയില്ലേ? ഇല്ല ചേച്ചി, ജിത്തു ഒഴിച്ച് മറ്റാരെയും അവൾക്ക് ഓർക്കുന്നില്ല. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അവൾ സ്നേഹിച്ചത് നിന്നെയല്ലേ? നിനക്കന്ന് അങ്ങനെ സംഭവിച്ചത് കൊണ്ടല്ലേ അവൾ ഇങ്ങനെയായത്? ഇതിനിടയ്ക്ക് ശിവയ്ക്കെന്താ റോള്? സ്വന്തം അനിയത്തിയാണ് ശിഖ ചേച്ചി എന്നറിയാതെയാണ് ശ്രേയ ചേച്ചി ഓരോന്ന് ചോദിക്കുന്നത്. ഇനി അതായിട്ട് എല്ലാവരെയും മറച്ചു വെക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് തോന്നി. അത് ചേച്ചി, ശിഖ ചേച്ചി. എന്നാൽ എന്നെ പറയാൻ അനുവദിക്കാതെ നന്ദുവേട്ടൻ തന്നെ മറുപടി പറഞ്ഞു. അതൊന്നുമില്ല ചേച്ചി, അവൾക്ക് ജിത്തു സ്വന്തം ഏട്ടൻ തന്നെയായിരുന്നു. അതുകൊണ്ടാകാം അവൾ അവനെ മാത്രം തിരിച്ചറിഞ്ഞത്. പിന്നെ ഞങ്ങൾ ഡോക്ടറെ കണ്ടിട്ടാണ് വരുന്നത്. ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ടുണ്ട്, ശരിയാവും. കൂടുതൽ ചോദ്യങ്ങൾക്ക് നിന്ന് കൊടുക്കാതെ നന്ദുവേട്ടനും സച്ചിയേട്ടനും മുകളിലേക്ക് പോയി. കൂടെ പോകാൻ തുനിഞ്ഞ എന്നെ ചേച്ചി പിടിച്ചു നിർത്തി. ശിഖയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്തിനാ? ഇങ്ങോട്ടല്ലാതെ വേറെ എവിടെ കൊണ്ടുപോകും? അവള് അനന്തുവിൻ്റെ പെണ്ണാണ്, അവനാണ് അവളുടെ കാര്യങ്ങൾ നോക്കേണ്ടത്. പക്ഷേ ശിഖ ചേച്ചിക്കിപ്പോൾ ശിവേട്ടൻ്റെ സാമീപ്യമാണ് വേണ്ടത്. മറ്റാരുടെയും കൂടെ ചേച്ചി നിൽക്കില്ല. നോക്ക് ഗൗരി, നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ സമയത്ത് ശിവയുടെ സാമീപ്യം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് നിനക്കാണ്. നിങ്ങൾക്കിടയിലേക്ക് വരുന്നവർ നാളെ നിങ്ങളുടെ ജീവിതത്തെ ആയിരിക്കും ബാധിക്കുന്നത്. ശ്രേയ പറഞ്ഞത് തന്നെയാ മോളെ എനിക്കും തോന്നുന്നത്. മുത്തശ്ശിയും കൂടി അങ്ങനെ പറഞ്ഞതോടെ എനിക്ക് മറുപടി ഇല്ലാതായി. ആ കുട്ടിയുടെ അവസ്ഥയോർത്ത് സങ്കടമുണ്ട്. എൻ്റെ അനന്തൂട്ടൻ്റെ പെണ്ണല്ലേ അവൾ. അവൻ്റെ ജീവിതം നന്നാകണമെന്ന പ്രാർത്ഥന എപ്പോഴും ഉണ്ട്. പക്ഷേ എല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞ് നീയും കൂട്ടനും ജീവിക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അതിനിടയ്ക്ക് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ വരാതെ നോക്കണമായിരുന്നു. ഒരു കുഴപ്പവും ഉണ്ടാവില്ല മുത്തശ്ശി, ഞാനല്ലേ പറയുന്നത്. തൽക്കാലം മുത്തശ്ശിയെ ആശ്വസിപ്പിച്ച് ഞാനും മുകളിലേക്ക് വന്നു. ശിവേട്ടൻ്റെ പഴയ റൂമിൻ്റെ അടുത്തുള്ള ഒരു കൊച്ചു മുറിയിലേക്കാണ് ശിഖ ചേച്ചിയെ കൊണ്ടുവന്നത്.
ഒന്നും അറിയാതെ ആ പാവ ഉറങ്ങുന്നുണ്ട്. അപ്പോഴും തൊട്ടടുത്തിരിക്കുന്ന ശിവേട്ടൻ്റെ കൈ മുഖത്തോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ശിഖ ചേച്ചി ആരാന്നുള്ള കാര്യം എല്ലാവരോടും പറയുന്നതാകും നല്ലത്. ഇപ്പം എന്തു പറ്റി? അവൾ പറഞ്ഞതിൽ കാര്യമുണ്ട് ശിവ. ശിഖയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്തിനാണെന്ന ചോദ്യം ഇനിയും വരും. ഇവളെല്ലാം പറയാൻ തുടങ്ങിയപ്പോൾ നീ എന്തിനാ അനന്തു തടഞ്ഞത്? എടുത്തടിച്ചതുപോലെ പറഞ്ഞാൽ അച്ചമ്മയ്ക്ക് ഒന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല. സമയം പോലെ ജിത്തു തന്നെ പറയണമെന്ന് കരുതി. ശിവേട്ടനൊന്ന് മൂളുക മാത്രം ചെയ്തു. ശിഖ ചേച്ചിയുടെ മൂർത്താവിൽ ചുംബിച്ചുകൊണ്ട് മെല്ലെ എഴുന്നേറ്റു. ഡോക്ടർ പറഞ്ഞതുപോലെ പതുക്കെ പതുക്കെ എല്ലാ ഓർമ്മകളും ഇവളിലേക്ക് എത്തിക്കണം. നമ്മൾ ഒരുമിച്ച് നിന്നാ അത് നടക്കും നന്ദു. ഉം, ഞാൻ എന്തായാലും അമ്മയെ ഇങ്ങോട്ടാക്കാം. അതെന്തിനാ നന്ദുവേട്ടാ, ഇവിടെ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ. ആരായി ഞങ്ങൾ? ഇവന് ഓഫീസിൽ പോകണ്ടേ? പിന്നെ അച്ചമ്മയ്ക്ക് ഇവളെ നോക്കാൻ പറ്റുമോ? പിന്നെ ഉള്ളത് നീയും ശ്രേയ ചേച്ചിയും. രണ്ടിൻ്റെയും ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ പറഞ്ഞു തരേണ്ടല്ലോ. അതുകൊണ്ട് മര്യാദയ്ക്ക് എൻ്റെ മോള് പോയി റെസ്റ്റ് എടുക്ക്. അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ നിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടാക്കും. ഇനിയും അവിടെ നിന്ന് ചിലപ്പോൾ നന്ദുവേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യും. അതുകൊണ്ട് നല്ല കുട്ടിയായിട്ട് ഞാൻ റൂമിൽ വന്ന് കിടന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ശിവേട്ടൻ റൂമിലേക്കായി വന്നു. ഉറങ്ങിയോ? ഇല്ലല്ലോ. അവരൊക്കെ പോയോ? ഉം, പോയി. ശിഖ ഇപ്പോഴും നല്ല ഉറക്കമാ. എല്ലാം ശരിയാകും ശിവേട്ടാ, വിഷമിക്കേണ്ട. അതൊക്കെ ശരിയാകുമെന്നറിയാം. പക്ഷേ ഇതിനിടയ്ക്ക് എൻ്റെ പെണ്ണിനെ ശ്രദ്ധിക്കാൻ പറ്റാത്തതിൻ്റെ വിഷമമാണ് എനിക്ക്. അത് പറഞ്ഞ് ശിവേട്ടൻ ചെറുതായി വീർത്തു തുടങ്ങിയ എൻ്റെ വയറിൽ ചുണ്ടു ചേർത്ത് കിടന്നു. ഞാൻ ആ മുടിയിലൂടെ വിരൽ കോർത്തിരുന്നു. ഗൗരി, ഉം, നീ ശിഖയുടെ അടുത്തേക്ക് അധികം പോകണ്ടാട്ടോ. അതെന്താ? വേണ്ട, അവൾക്കിപ്പോൾ ഒന്നും അറിഞ്ഞ് പ്രവർത്തിക്കാനുള്ള മനസ്സല്ല. നിന്നെ എന്തെങ്കിലും ചെയ്താലോ? എന്നെ എന്ത് ചെയ്യാനാ? ഏട്ടൻ ചുമ്മാ ഓർത്ത് പേടിക്കണ്ട. എന്നെ ശിഖ ചേച്ചി ഒന്നും ചെയ്യില്ല. അതല്ല ഗൗരി, അവൾ നിന്നെ പിടിച്ച് തള്ളുകയോ മറ്റോ ചെയ്താ നമ്മുടെ കുഞ്ഞ്. ഉം, പേടിക്കേണ്ടേട്ടാ, ഞാൻ ശ്രദ്ധിച്ചോളാം. ഗിരിയേട്ടനോട് കാര്യങ്ങളെല്ലാം ശിവേട്ടൻ തന്നെ വിളിച്ചു പറഞ്ഞിരുന്നു. എന്നെ നോക്കിക്കോളാമെന്ന് മാത്രമേ ഗിരിയേട്ടൻ പറഞ്ഞുള്ളൂ. വൈകുന്നേരത്തോടെ നന്ദുവേട്ടൻ്റെ അമ്മ വന്നു. അപ്പോഴും ശിഖ ചേച്ചി നല്ല ഉറക്കമായിരുന്നു. അമ്മയോട് കാര്യങ്ങളെല്ലാം നന്ദുവേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്രയും വേഗം ശിഖ ചേച്ചിക്ക് സുഖമാകണമെന്ന പ്രാർത്ഥനയാണ് എല്ലാവർക്കും. നന്ദുവേട്ടൻ്റെ ജീവിതം ശിഖ ചേച്ചിക്ക് വേണ്ടിയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ചേച്ചിക്ക് ആവശ്യമുള്ള ഡ്രസ്സും മറ്റു സാധനങ്ങളും വാങ്ങി ഞാനും ശിവേട്ടനും എത്തിയപ്പോൾ കുറച്ച് ലേറ്റായി. ഉണർന്നു കഴിഞ്ഞപ്പോൾ ശിവേട്ടനെ കാണണമെന്ന് പറഞ്ഞായിരുന്നു ശിഖ ചേച്ചിയുടെ കരച്ചിലെന്ന് പറഞ്ഞ് അമ്മ പദം പറയാൻ തുടങ്ങി. അമ്മയെ ഒരുവിധം സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഏട്ടനെ കണ്ടതിന് ശേഷമേ ചേച്ചി അടങ്ങിയുള്ളൂ. ഏട്ടൻ തന്നെ ഭക്ഷണം വാരി കൊടുക്കണമെന്നായി അടുത്ത വാശി. എല്ലാം കണ്ട് കണ്ണു തുടയ്ക്കുന്ന നന്ദുവേട്ടൻ്റെ അമ്മയെ ഞാൻ മുറിയിലേക്ക് കൊണ്ടുവന്നു. എൻ്റെ മോൻ്റെ സങ്കടം എത്രത്തോളാണെന്ന് എനിക്കറിയാം മോളെ. അവനൊന്ന് കരഞ്ഞിരുന്നെങ്കിൽ എനിക്ക് കുറച്ച് സമാധാനമായേനെ. അമ്മ കരയാതെ, നന്ദുവേട്ടനും കൂടി തളർന്ന ശിവേട്ടൻ തകർന്നു പോകും. അതറിയാവുന്നത് കൊണ്ടാ നന്ദുവേട്ടനുള്ളിലെല്ലാം ഒതുക്കുന്നത്. ഒരുവിധം അമ്മയെ സമാധാനിപ്പിച്ചു വിട്ടു.
എങ്കിലും ഇതെവിടെ ചെന്ന് അവസാനിക്കും എന്നൊരു പേടി എൻ്റെ ഉള്ളിലുണ്ട്. ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ, നന്ദുവേട്ടൻ ജീവിച്ചിരിപ്പുണ്ടെന്നറിയുമ്പോൾ ഉണ്ടാകുന്ന ശിഖ ചേച്ചിയുടെ പ്രതികരണം, ചേച്ചിയുടെ ഓർമ്മകൾ തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോഴും ആ പേടി എല്ലാവർക്കും ഉണ്ട്. ശിവേട്ടൻ റൂമിലേക്ക് വരുമ്പോഴും ഞാൻ അത് ഓർത്തിരിക്കുകയായിരുന്നു. ഇതുവരെ കിടന്നില്ലേ നീ? ഉറക്കം ഒഴിക്കരുതെന്ന് എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. ഏട്ടൻ വരാൻ വേണ്ടി കാത്തിരുന്നതാ. ശിഖ ചേച്ചി ഉറങ്ങിയോ? ഉം, ഇനി എൻ്റെ മോള് കിടന്നുറങ്ങിയേ. രാവിലെ മുതൽ അലഞ്ഞതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ട് നിനക്ക്. അപ്പൊ ഏട്ടനോ ഒറ്റ ദിവസം കൊണ്ട് കോലം കെട്ടുപോയി. ആണോ? എന്നാ അത് മാറ്റിയിട്ട് നമുക്കുറങ്ങാം. എങ്ങനെ? കുറച്ച് ദിവസമായല്ലോ ഒന്ന് പ്രണയിച്ചിട്ട്. മീശ പിരിച്ചുകൊണ്ട് ശിവേട്ടൻ എൻ്റെ അടുത്തേക്ക് നീങ്ങിക്കിടന്നു. വയറിൽ കൈ ചുറ്റി കഴുത്തിടുക്കിലേക്ക് മുഖം അടുപ്പിച്ചു. അതെ, എനിക്ക് ക്ഷീണമുണ്ടെന്ന് പറഞ്ഞ ആള് തന്നെ വീണ്ടും പണി തരുവാണോ? കൂടുതൽ ക്ഷീണിപ്പിക്കാതെ ഞാൻ പ്രണയിച്ചോളാം. അയ്യോടാ, അത്രയ്ക്കെൻ്റെ ഏട്ടൻ ബുദ്ധിമുട്ടണ്ട. വയറ്റിലൊരാളുണ്ടെന്ന ബോധം വേണം. എൻ്റെ വാവയ്ക്ക് കുഴപ്പമുണ്ടാകാതെ ഞാൻ നോക്കിക്കോളാം. വേണ്ട ശിവേട്ടാ. എന്തേ? ഇങ്ങനെ ചേർന്ന് കിടന്നുറങ്ങണം. ഇപ്പോൾ അത് മതി. മതിയെങ്കിൽ മതി, ഒരു ഉമ്മ തന്നിട്ട് ഉറങ്ങിക്കോ. ഗാഢമായ ചുംബനത്തിൻ്റെ ആലസ്യത്തിൽ മെല്ലെ എൻ്റെ കണ്ണുകൾ അടഞ്ഞു. അപ്പോഴേക്കും രണ്ട് കൈകൊണ്ടും ശിവേട്ടൻ എന്നെ ചേർത്ത് പിടിച്ചിരുന്നു. ഒരു പരീക്ഷണാർത്ഥമാണ് ഞങ്ങൾ ശിഖ ചേച്ചിയുമായി അമ്പലത്തിലേക്ക് വന്നത്. എന്തെങ്കിലും ഒരു ചേഞ്ച് ചേച്ചിയിൽ ഉണ്ടാകുമെന്ന നേരിയ പ്രതീക്ഷയുണ്ട്. എന്താണെന്നറിയില്ല, ക്ഷേത്ര പരിസരത്തെത്തിയപ്പോൾ മുതൽ ചേച്ചി അസ്വസ്ഥത പ്രകടിപ്പിക്കാൻ തുടങ്ങി. കണ്ണുകൾ നാലുപാടും ചലിപ്പിച്ചുകൊണ്ട് ശിവേട്ടനിലുള്ള പിടിമുറുകുന്നുണ്ട്. എന്തോ പേടിക്കുന്നത് പോലെ. ചേച്ചിക്കെന്തോ പറ്റിയിട്ടുണ്ട് ശിവേട്ടാ. ഉം, അതിനുവേണ്ടി തന്നെയാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇവിടെ അവൾ ഒരിക്കലും മറക്കാൻ ആഗ്രഹിക്കാത്ത ഒരുപാട് നിമിഷങ്ങളുണ്ട്. ഇവൾ ഓർക്കുന്നുണ്ടെങ്കിൽ അതാദ്യം എൻ്റെ നന്ദുവിനെ കുറിച്ചായിരിക്കും. പക്ഷേ അത് കുറച്ച് റിസ്ക് അല്ലേ ഏട്ടാ ഡോക്ടർ പറഞ്ഞത്? അറിയാം ഗൗരി, പക്ഷേ എനിക്കുറപ്പുണ്ട് ഓർമ്മകൾ വീണ്ടെടുക്കുന്ന ശിഖ പിന്നീട് ജീവിക്കണമെങ്കിൽ ഒപ്പം നന്ദു ഉണ്ടായിരിക്കണം. നന്ദു മരിച്ചെന്ന് വിശ്വസിച്ച് ഇവൾ ഒരിക്കലും സന്തോഷത്തോടെ ജീവിക്കില്ല. ഉം. ഒരുവിധം ചേച്ചിയെ കൊണ്ട് പ്രദക്ഷിണം വെപ്പിച്ച് ഞങ്ങൾ പുറത്തിറങ്ങി. നേരെ ആൽത്തറയിലേക്ക് പോയപ്പോൾ തന്നെ ശിവേട്ടൻ്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. ഇവിടെ വെച്ചാണല്ലോ ശിഖ ചേച്ചി നന്ദുവേട്ടനോട് ഇഷ്ടം പറഞ്ഞത്. എന്നാൽ ആലിൻ്റെ അടുത്തേക്ക് ചെല്ലുന്തോറും ചേച്ചി ഏട്ടനെ പിന്നിലേക്ക് വലിച്ചു. എന്താ മോളെ? നമുക്ക് പോകാം ഏട്ടാ, ഇവിടെ വരണ്ട, പോകാം. പോകാലോ, ദേ കുറച്ചു നേരം ഇവിടെ ഇരുന്നിട്ട് പോകാം. വേണ്ട, എനിക്ക് പേടിയാ. എന്നാൽ ഏട്ടൻ നേരെ കാറിൻ്റെ അടുത്തേക്ക് പോകാതെ ചേച്ചിയുമായി റോഡിലേക്ക് ഇറങ്ങി. അവിടെ വെച്ചാണ് ശിഖ ചേച്ചിയും നന്ദുവേട്ടനും അവസാനമായി കണ്ടത്. ശിവേട്ട, ദേ ചേച്ചി നല്ലതുപോലെ വിയർക്കുന്നുണ്ട്, നമുക്ക് പോയാലോ? ഉം. ശിഖ, എന്താ മോളെ?
അവിടെ അവിടെ റോഡിലേക്ക് ചൂണ്ടിക്കൊണ്ട് ചേച്ചി എന്തൊക്കെയോ പറയുന്നുണ്ട്. അവിടെ എന്താടാ? പോകാം വീട്ടിൽ, എന്നെ കൊണ്ടുപോയേട്ടാ. രണ്ട് കൈകൊണ്ടും ഏട്ടനെ വലിഞ്ഞു മുറുക്കി മുഖം നെഞ്ചിലേക്ക് വെച്ച് കണ്ണുരുക്കെ അടച്ചുകൊണ്ട് ചേച്ചി പറഞ്ഞു. എന്നാൽ ശിവേട്ടൻ്റെ മുഖത്ത് പുഞ്ചിരിയായിരുന്നു. പോകാം ഗൗരി. എന്താ ഏട്ടാ ഇതൊക്കെ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. വന്നതിൻ്റെ ഉദ്ദേശം നടന്നു. നീയും കണ്ടില്ലേ ഇവളുടെ മാറ്റം? ഈ പേടിച്ചിരണ്ട മുഖം കാണാനാണോ ഏട്ടൻ ആഗ്രഹിച്ചത്? ഞാൻ കൂടെയുണ്ടായിട്ടും ഇവളിങ്ങനെ പേടിച്ചെങ്കിൽ അതിനൊരർത്ഥമേ ഉള്ളൂ. എന്തർത്ഥം? ഇവൾക്ക് പ്രിയപ്പെട്ടതെന്തോ നഷ്ടപ്പെടുന്ന പേടിയാണ് നമ്മൾ കണ്ടത്. ഇവിടെ വെച്ച് അങ്ങനെ പേടിച്ചെങ്കിൽ അന്ന് നന്ദുവിന് സംഭവിച്ചത് ഇവളുടെ മനസ്സിലൊരു മിന്നായം പോലെ തെളിഞ്ഞിട്ടുണ്ട്. അതായത് എന്നേക്കാൾ കൂടുതൽ ഈ ഹൃദയത്തിലുള്ളത് എൻ്റെ നന്ദുവാണ്. വീട്ടിലെത്തിയ ഉടനെ തന്നെ ശിവേട്ടൻ ഡോക്ടറെ വിളിച്ച് ഈ കാര്യങ്ങൾ പറഞ്ഞു. ഇതുപോലെ പതിയെ പഴയ കാര്യങ്ങൾ ഓർക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകണമെന്ന് അദ്ദേഹം പറഞ്ഞത് പ്രകാരം വൈകിട്ട് എല്ലാവരും കൂടി വീട്ടിൽ ഒത്തുകൂടാൻ തീരുമാനിച്ചു. ആദ്യം എത്തിയത് സച്ചിയേട്ടൻ നിഹിലയുമാണ്. പണ്ട് സച്ചിയേട്ടനെ ഒഴിവാക്കാൻ കാരണങ്ങൾ കണ്ടെത്തിയിരുന്ന ഈ ആള് ഇപ്പോൾ ഒരുമിച്ചിരിക്കാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കാറില്ല. നീ പഠിത്തം നിർത്തിയോ ഗൗരി? അല്ലടി, അത് പിന്നെ ഉം പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇതാ നീ ലീവായപ്പോഴുള്ള സകല നോട്ട്സും. ഒരു കെട്ട് പേപ്പേഴ്സ് എൻ്റെ കയ്യിലേക്ക് വെച്ച് തന്നുകൊണ്ട് അവൾ കൈയൊന്ന് കുടഞ്ഞു. നിന്നോട് ഞാൻ നോട്ട്സൊന്നും ചോദിച്ചില്ലല്ലോ, പിന്നെന്തിനാ എനിക്കിത് കൊണ്ടു തന്നത്? അത് നിനക്ക് ഉത്തരവാദിത്തം ഇല്ലാത്തത് കൊണ്ട്. പക്ഷേ ശിവേട്ടന് അതുണ്ട്, നോട്ട്സ് എല്ലാമായിട്ട് ഇങ്ങോട്ട് കയറിയാൽ മതിയെന്ന് വിളിച്ചു പറഞ്ഞായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ പ്രശ്നങ്ങൾക്കിടയിലും പ്രഗ്നൻസിയുടെ ബുദ്ധിമുട്ട് കാരണവും നല്ലതുപോലെ ഉഴപ്പുന്നുണ്ടായിരുന്നു ഞാൻ. ശിവേട്ടൻ അത് അറിഞ്ഞു തന്നെ നല്ലൊരു പണിയാണ് എനിക്ക് തന്നത്. ഇനി ഇതെല്ലാം കുത്തിയിരുന്ന് എന്നെ പഠിപ്പിക്കും. ഒരു കൈയിൽ നോട്ട്സും മറുകൈ വയറിലും താങ്ങി നിൽക്കുമ്പോഴാണ് സൗഭാഗ്യ എത്തിയത്. കണ്ട ഉടനെ ഓടി വന്നെന്നെ കെട്ടിപ്പിടിച്ചു. കണ്ടോടി, ഇതാ സ്നേഹം. നീ കണ്ണിൽ ചോരയില്ലാത്ത കുറെ നോട്ട്സുമായി വന്നേക്കുന്നു. അതിൻ്റെ ദേഷ്യം നീ നിന്റെ കെട്ടിയോനോട് കാണിക്ക്. ഇത്രയും നോട്ട്സ് സംഘടിപ്പിക്കാൻ ഞാൻ പെട്ട പാട് നിനക്കറിയില്ല. നിഹിൽ ഒരുപാട് മാറിയല്ലോ ഗൗരി. ആദ്യം കണ്ടപ്പോൾ മിണ്ടാപൂച്ച ആയിരുന്ന ആളാ, ഇപ്പൊ നമ്മളെക്കാൾ സംസാരമായല്ലോ. അതൊക്കെ സച്ചിയേട്ടൻ്റെ മിടുക്കല്ലേ മോളെ. അത് കേട്ടതോടെ പെണ്ണിന്റെ മുഖം നാണത്താലങ്ങ് ചുമന്നു. അവളെ കളിയാക്കിക്കൊണ്ട് നിൽക്കുന്നതിനിടയ്ക്കാണ് ശിവേട്ടന്റെ കയ്യിൽ വട്ടം ചുറ്റിക്കൊണ്ട് ശിഖച്ചേച്ചി വന്നത്. എല്ലാവരെയും കൂടി കണ്ടതുകൊണ്ടാകാം ആള് ശിവേട്ടന്റെ പിന്നിലേക്ക് മാറി. ഏട്ടൻ കയ്യിൽ പിടിച്ച് മുന്നിലേക്ക് നിർത്തിയപ്പോൾ മുഖം കുനിച്ചങ്ങ് നിന്നു. ദേ ഇവരൊക്കെ മോളോട് കൂട്ടുകൂടാൻ വന്നതാ. ശിവേട്ടൻ അങ്ങനെ പറഞ്ഞപ്പോൾ ചേച്ചി തലയുയർത്തി ഞങ്ങളെ ഒന്ന് നോക്കി. എന്നിട്ട് ഏട്ടന്റെ മുഖത്തേക്ക് നോക്കി നിന്നു. നീ അവളെ അങ്ങ് വിട് ശിവ, എന്താകുമെന്ന് നോക്കാലോ.
സച്ചിയേട്ടൻ പറഞ്ഞതുപോലെ ശിവേട്ടൻ ചേച്ചിയുടെ കൈ പിടിച്ചു മാറ്റിക്കൊണ്ട് മാറി നിന്നു. വിങ്ങുന്ന മുഖവുമായി ചേച്ചി ഏട്ടൻ്റെ അടുത്തേക്ക് തന്നെ നീങ്ങി. എന്നാൽ ചേച്ചി അടുത്തേക്ക് എത്തുമ്പോൾ ശിവേട്ടൻ ഞങ്ങൾ ഓരോരുത്തരുടെ അടുത്തേക്ക് മാറി മാറി നിൽക്കും. അതുവഴി ചേച്ചി ഞങ്ങളുടെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരുന്നു. ഈ കളി കുറച്ചുനേരം തുടർന്നപ്പോൾ തന്നെ ശിഖ ചേച്ചി എല്ലാവരോടും അടുപ്പം കാണിക്കാൻ തുടങ്ങി. അതിന് ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ചത് സച്ചിയേട്ടൻ തന്നെയാണ്. ചേച്ചി അടിച്ചാലും പിടിച്ചു തള്ളിയാലും സാരമില്ലെന്ന മനോഭാവത്തോടെ ചേച്ചിയോട് കൂട്ടുകൂടാൻ ചെന്നു. ആദ്യം രണ്ടടിയൊക്കെ കിട്ടിയെങ്കിലും അവസാനം ഒരു കൊച്ചു കുട്ടിയെ പോലെ ചേച്ചി സച്ചിയേട്ടനോട് കൂട്ടായി. ചേച്ചിയുടെ മുടി ഒതുക്കിക്കൊണ്ട് ആ നെറ്റിയിൽ ചുണ്ടു ചേർത്തപ്പോഴേക്കും സച്ചിയേട്ടൻ കരഞ്ഞുപോയി. എന്താടാ സച്ചി, പണ്ട് നമുക്കിടയിലേക്ക് മനസ്സ് നിറയെ സ്നേഹവുമായിട്ട് കൂട്ടുകൂടാൻ വന്നവളാ ഇന്ന് അവളോടൊന്ന് കൂട്ടുകൂടാൻ എന്തൊക്കെ ചെയ്യേണ്ടി വന്നടാ. പോട്ടടാ, നമ്മൾ ഇതുപോലെ ഒരുമിച്ച് നിന്നാൽ അവളെ ആ പഴയ ശിഖയാക്കി മാറ്റാൻ കഴിയും. ഇപ്പോൾ അത് നമുക്ക് ഉറപ്പായില്ലടാ. ആ സമയം സൗഭാഗ്യ പിടിച്ചു കൊടുക്കുന്ന ജ്യൂസ് ആസ്വദിച്ച് കുടിക്കുകയായിരുന്നു ശിഖ ചേച്ചി. അല്ല ശിവേട്ട, അനന്തേട്ടനും ഗിരിയേട്ടനും എന്തിയേ? ഗിരിക്കിന്ന് എക്സ്ട്രാ ഡ്യൂട്ടി ഉണ്ട്. പിന്നെ നന്ദു അവൻ്റെ ഓർമ്മകൾ ഇവളുടെ ജീവന് ആപത്താണെന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ നോക്കി. വന്നേ പറ്റുള്ളെന്ന് കട്ടായം പറഞ്ഞപ്പോൾ സമ്മതിച്ചിട്ടുണ്ട്, ഇപ്പോൾ വരും. ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുന്ന ശിഖ ചേച്ചിയുടെ ഭാവം പെട്ടെന്നാണ് മാറിയത്. വല്ലാതെ പേടിക്കുന്നത് പോലെ ഓടി വന്ന് ശിവേട്ടനെ കെട്ടിപ്പിടിച്ച് കണ്ണ് ചുറ്റും പായിച്ചുകൊണ്ടിരുന്നു. എന്താ മോളെ, എന്ത് പറ്റി? ഏട്ടാ ഏട്ടാ പറയടാ, എന്താ? പോവല്ലേ, എന്നെ വിട്ട് പോവല്ലേ ഏട്ടാ, പേടിയാ. എടാ ഒന്നുമില്ല, നീ പേടിക്കണ്ട, ഏട്ടനെങ്ങും പോകില്ല. എന്താ ശിവ ഇവൾക്ക് പറ്റിയത്? അറിയില്ലടാ, വല്ലാതെ പേടിച്ചിട്ടുണ്ട്. അതിന് നമ്മൾ ഇവിടെ തന്നെ ഉണ്ടല്ലോ, പിന്നെ പെട്ടെന്ന് എന്താ പറ്റിയത്? സൗഭാഗ്യ, നീ ഒന്ന് നോക്കിയേ, ഇവൾ അടിമുടി വിറയ്ക്കുവാ. ഞാൻ നോക്കാം ശിവേട്ടാ. എന്നാൽ ശിവേട്ടനെ വിടാതെ പിടിച്ചിരിക്കുകയാണ് ശിഖ ചേച്ചി. കാര്യമറിയാതെ ഞങ്ങളെല്ലാം വിഷമിക്കുമ്പോഴാണ് ശിവേട്ടനൊരു കോള് വരുന്നത്. അറ്റൻഡ് ചെയ്തതും മറുതലക്കൽ നിന്നും നന്ദുവേട്ടൻ എന്തോ അപകടം പറ്റിയെന്ന വാർത്തയാണ് കേട്ടത്.